മുझे കുച്ച് ഷോക്ക് നഹി ഹെ അന്തർ ആനേ കാ. ഒരു ഹിന്ദി സിനിമയിൽ നിന്ന് കിട്ടിയ ഡയലോഗാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്നത്? അല്ല, ഇതിനകത്ത് പ്രവേശിക്കാൻ പാടില്ല എന്നുള്ളത് നീ ബോർഡ് കണ്ടില്ലേന്ന് അയാൾ ചോദിക്കുക. അപ്പം മറ്റേ പറയാ, മുझे കുച്ച് ഷോക്ക് നഹി ഹെ അന്തർ ആനേ കാ, എനിക്ക് ഈ ഉള്ളിലേക്ക് വരാനുള്ള വലിയ താല്പര്യമൊന്നുമില്ല. ഷോക്ക് നഹി ഹെ, എൻ്റെ ആഗ്രഹം, എൻ്റെ താല്പര്യം, എൻ്റെ ഒരു പാഷൻ, എന്ത് വേണമെങ്കിലും പറയാം, എൻ്റെ ഒരു താല്പര്യം, മനസ്സിൻ്റെ ഒരു സുഖം കിട്ടുന്ന ഒരു താല്പര്യം, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ഉള്ളിലേക്ക്. അന്തർ ആനേക്ക്, അന്തർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ, ബാഹർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തേക്ക് എന്നുള്ള, അന്തർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിലേക്ക്. അന്തർ ആനേക്ക, ആവോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരൂ എന്ന് പറയുന്നില്ലേ, അരെ ആവോ ഇതർ, ഇവിടെ വാ എന്ന് പറയുന്നില്ല. അപ്പോൾ ആനേക്ക, ആനേക്ക എന്ന് പറയുന്നത് അതിൽ നിന്ന് വരുന്നത്, ആനേക്ക അതിലേക്ക് വരുന്നത്, അന്തരാനേക്ക ഉള്ളിലേക്ക് വരുന്നതിനോട് എനിക്ക് വലിയ ഷോക്കൊന്നും ഇല്ല. മുझे കുച്ച് ബടാ ഷോക്ക് നഹി ഹെ അന്തർ ആനേക്ക. എൻ്റെ പൈസ നിങ്ങൾക്ക് ഇതാ, പൈസക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, അല്ലാണ്ട് എനിക്ക് വലിയ ഇതിൻ്റെ അകത്തേക്ക് വരണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല. മുझे കുച്ച് ഷോക്ക് നഹി ഹെ അന്തർ ആനേക്ക. പറഞ്ഞാൽ മനസ്സിലായോ? ആ ഒരൊറ്റ ഉദാഹരണം കൂടി പറഞ്ഞുതരാം. മുझे ബഹുത് ഷോക്ക് താ ക്രിക്കറ്റ് ഖേൽനെ കാ. ക്രിക്കറ്റ് കളിക്കാൻ എനിക്ക് വലിയ താല്പര്യമായിരുന്നു, വലിയ ലൈക്ക്, വലിയ ഇൻട്രസ്റ്റ് ആയിരുന്നു, ഭയങ്കര എൻ്റെ പാഷനായിരുന്നു, എൻ്റെ ആഗ്രഹമായിരുന്നു ക്രിക്കറ്റ് കളിക്കാരനാണെന്നുള്ളത്. പക്ഷേ നടന്നില്ല. ഞാനൊരു എന്താണ് ഫുട്ബോൾ കളിക്കാരനും കൂടി ആയില്ല. ഞാൻ പിന്നെ വേറെ എന്താ ആയത്? ഞാൻ കോല് മുട്ടുന്ന കളിക്കാരനായതാണ്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന വലിയ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുझे ബഹുത് ഷോക്ക് താ, മുझे ബഹുത് ഷോക്ക് താ. ഷോക്ക് താ, താ എന്ന് പറയുന്നത് പാസ്റ്റാണ്, ആയിരുന്നു, ഷോക്കായിരുന്നു. ഷോക്ക് എന്ന് പറഞ്ഞാൽ ഈ വെറുപ്പിക്കുന്ന ഷോക്കല്ല. ഹിന്ദിയിൽ ഷോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഴുതിയ കാണാൻ മനസ്സിലാകുന്നില്ല. ഷോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താല്പര്യം, ഇൻട്രസ്റ്റ് എന്നുള്ളത്. മുझे ബഹുത് ഷോക്ക് താ, ബഹുത്ത് എന്ന് പറഞ്ഞാൽ വളരെയധികം, ഏ ബഹുത്ത് വളരെയധികം ഉണ്ട്, അരേ ബഹുത് സുന്ദർ വളരെ സുന്ദരമാണെന്നുള്ളത്, അതാണ് ബഹുത്. ബഹുത് ഷോക്ക് താ, ഭയങ്കര ഷോക്കായിരുന്നു, ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ക്രിക്കറ്റ് ഖേൽനേക്ക, ക്രിക്കറ്റ് ഖേൽന, ഖേൽന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിക്കുക. ക്രിക്കറ്റ് ഖേൽന, ഫുട്ബോൾ ഖേൽന, ഖേൽന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിക്കുക. ക്രിക്കറ്റ് ഖേൽനേക്ക, ക്രിക്കറ്റ് കളിക്കാൻ വലിയ ഷോക്കായിരുന്നു എന്ന് പറഞ്ഞത്, അതായത് വലിയ താല്പര്യമായിരുന്നു. ചെറിയ രണ്ട് സെൻറ്റൻസോട് കൂടി നമ്മുടെ ഹിന്ദി വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് ഉടൻ തന്നെ വരാം. നന്ദി.